ചങ്ങായിമാർ, നമ്മളെ ചങ്കരൻ വക്കീലില്ലേ, കുട്ടിശങ്കരൻ, നമ്മളെ സംഘി കുട്ടിശങ്കരൻ, കുട്ടിശങ്കരന് ന്യൂയോർക്ക് മേയർ സോറ മംദാനിന് ഇഷ്ടമല്ല പോലും. എന്തോ ഭയങ്കര ദേഷ്യ പോലും സോറ മംദാനിനോട്. കുട്ടിശങ്കരന് ഇഷ്ടമുള്ളത് ആരെയൊക്കെയെന്ന് അറിയാം? നമ്മളെ ട്രംപ് അണ്ണനെയും നമ്മളെ നെതന്യാഹുവിനെയും മാത്രമാണ് നമ്മളെ കുട്ടിശങ്കരന് ഇഷ്ടം. ന്യൂയോർക്ക് മേയറായിട്ട് സോറ മംദാനി വിജയിച്ചതിന് ശേഷം നമ്മളെ കുട്ടിശങ്കരൻ ഒരു വീഡിയോ ചെയ്തിന്. ആ കുട്ടിശങ്കരന്റെ ആ വീഡിയോയിൽ കുട്ടിശങ്കരൻ വളരെ സങ്കടപ്പെട്ടിട്ടും വളരെ വൃത്തികെട്ട രീതിയിലും വളരെ വലിയൊരു നാറിയുമായിട്ടാണ് ഞാൻ കണ്ടത്. കുട്ടിശങ്കരൻ പറഞ്ഞത് അവിടെ മംദാനിയല്ല വിജയിച്ചത്, ന്യൂയോർക്ക് അങ്ങനെയല്ല, കുട്ടിശങ്കരൻ കണ്ട ന്യൂയോർക്ക് അങ്ങനെയല്ല പോലും, അവിടെ വിജയിച്ചത് സുഡാപ്പികളും കുറെ കമ്മികളാണ് പോലും, അല്ലാണ്ട് മംദാനിയുടെ വിജയമല്ല എന്നാണ് നമ്മളെ കുട്ടിശങ്കരൻ തൂറി മെഴുകിക്കൊണ്ട് പറയുന്നത്. നമുക്ക് കുട്ടിശങ്കരന്റെ മെഴുകൽ വീഡിയോ ഘട്ടം ഘട്ടമായി കണ്ടിട്ട് വന്നാലോ? ബാ.
സൊഹ്റാൻ മംദാനി എന്നു പേരുള്ള ഇന്ത്യൻ വംശജനായ ഒരു ചെറുപ്പക്കാരൻ ന്യൂയോർക്കിൽ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. വളരെ ചെറുപ്രായത്തിൽ തന്നെ ന്യൂയോർക്കിൽ മേയറാകാൻ അദ്ദേഹത്തിന് സാധിച്ചു. 34 വയസ്സായിട്ടുള്ളൂ. ന്യൂയോർക്കിൽ മേയറാകുന്ന ആദ്യത്തെ ഏഷ്യൻ വംശജനും ആദ്യത്തെ മുസ്ലിം സമുദായ അംഗവുമാണ് മംദാനി. അദ്ദേഹത്തിന്റെ വിജയം സ്വാഭാവികമായിട്ടും ലോകമെമ്പാടും വാർത്തയായി. പ്രത്യേകിച്ചും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ ചെറുപ്പക്കാരൻ ഒരു കാരണവശാലും ന്യൂയോർക്കിൽ ജയിക്കാൻ പാടില്ല എന്ന രീതിയിൽ ഒരു ഉഗ്രശാസനം പുറപ്പെടുവിച്ചു. അതിനെ കൂടി മറികടന്നിട്ടാണ് അദ്ദേഹം ജയിക്കുന്നത് എന്നൊരു സവിശേഷതയുണ്ട്. പിന്നെ ഒരു ചെറുപ്പക്കാരൻ, ഒരു മുസ്ലിം സമുദായ അംഗം, ഏഷ്യൻ വംശജൻ, അതിലുപരി അല്പം വ്യത്യസ്തമായ ഒരു സാമ്പത്തിക സാമൂഹ്യ കാഴ്ചപ്പാട് അവതരിപ്പിക്കുന്ന വ്യക്തി, ഈ നിലകളിലൊക്കെ അദ്ദേഹം തികച്ചും വ്യത്യസ്തനാണ്. ആ വിജയത്തിന് അതിന്റെതായ മാനങ്ങളും താലങ്ങളുമുണ്ട്. നമ്മുടെ കേരളത്തിൽ പോലും അത് വലിയ വാർത്തയായി. ആ മംദാനിയുടെ വിജയത്തിൽ ഇവിടെ വലിയൊരു വിഭാഗം ആളുകൾ മതിമറന്ന് ആഘോഷിക്കുകയാണ്. അതിൽ പ്രധാനമായിട്ടും നമ്മുടെ നാട്ടിലെ ഇടതുപക്ഷക്കാരാണ്, പ്രത്യേകിച്ച് CPMക്കാർ, DYFIയുടെ SFIയുടെ ഒക്കെ ധർമ്മഭടന്മാർ. ഇതാ ആ ന്യൂയോർക്കിൽ, ലോക സാമ്പത്തിക തലസ്ഥാനമായ ന്യൂയോർക്കിൽ ഒരു ഇടതുപക്ഷക്കാരൻ, ഒരു സഖാവ്, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് അവരുടെ ഒരു വായ്ത്താരി. പിന്നെ ഒരു കൂട്ടർ നമ്മുടെ നാട്ടിലെ ചില മതമൗലികവാദികളാണ്. അവർ നോക്കുമ്പോൾ നമ്മുടെ സമുദായക്കാരനായ ഒരാൾ അവിടെ ജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതൊരു അട്ടിമറി വിജയമായിട്ടാണ് അവർ കണക്കാക്കുന്നത്. ഈ ന്യൂയോർക്കിലെ സാമൂഹ്യ സാമ്പത്തിക രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ച് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് പ്രത്യേകിച്ച് വിവരമൊന്നുമില്ല എന്നുള്ളത് ഇത് തന്നെ വ്യക്തമാണ്. ന്യൂയോർക്ക് സംസ്ഥാനം പൊതുവിലും ന്യൂയോർക്ക് നഗരം പ്രത്യേകിച്ചും ഡെമോക്രാറ്റ് പാർട്ടിക്ക് പ്രാമുഖ്യമുള്ള പ്രദേശമാണ്. അവരുടെ സ്ഥാനാർത്ഥികൾ അവിടെ ജയിക്കും.
ഇങ്ങനെയല്ലല്ലോ ചങ്കരൻ വക്കീൽ നിങ്ങൾ മുന്നേ പറഞ്ഞത്. നിങ്ങൾ മുന്നേ പറഞ്ഞത് ഈ ചള്ളു ചക്കൻ ന്യൂയോർക്കിൽ ജയിക്കൂലെന്നാ പറഞ്ഞത്. കുറച്ച് വിവരമില്ലാത്ത ആൾക്കാരും കുറച്ച് വർഗീയവാദികളും മാത്രമേ ഈ ചള്ളു ചക്കന് വോട്ട് ചെയ്യുന്ന നിങ്ങൾ അന്ന് പറഞ്ഞത്. ഒറ്റയടിക്ക് നിങ്ങൾ ഉടായിപ്പുണ്ടല്ലോ ഈ വാക്ക് മാറ്റല്. ആ പരിപാടിയും കൂടി ഇങ്ങോട്ട് വരല്ലേ എന്റെ ചങ്കരൻ വക്കീലെ. അറ്റ്ലീസ്റ്റ് പറഞ്ഞേൽ ഉറച്ചു നിൽക്കാനുള്ള ചങ്കുറപ്പങ്ങ് കാണിക്കെന്റെ ചാണക വക്കീല്. പിന്നെ കേരളത്തിലുള്ളവർക്ക് ന്യൂയോർക്കിലെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചോ അവിടുത്തെ സാമ്പത്തിക വിവരത്തെ പറ്റി ഒന്നും അറിയില്ല. ആകെ ന്യൂയോർക്കിനെ പറ്റിയായിരുന്നു ഈ ചങ്കരൻ വക്കീൽ മാത്രമാണ്. കേരളത്തിൽ മാത്രമല്ല, ഈ ഇന്ത്യയിൽ, ഈ ലോകത്ത് തന്നെ ന്യൂയോർക്കിനെ പറ്റി അറിയാൻ പറ്റുന്ന ഒരേ ഒരാൾ ഈ ചാണക വക്കീലാണ്. എന്റെ ചാണക വക്കീൽ ഇമ്മാരി പൊട്ടത്തറലുണ്ടല്ലോ. നിങ്ങൾ സംഘികളെ പറഞ്ഞ് പറ്റിച്ചോട്ടാ, അല്ലാണ്ട് മറ്റുള്ള മലയാളികളെ പറഞ്ഞ് പറ്റിക്കാൻ വരില്ല എന്റെ പൊട്ടം വക്കീലെ. പിന്നെ മംദാനി ഒരു മുസ്ലിം ആയത് കൊണ്ടല്ല, അയാൾ ഒരു ഇന്ത്യൻ വംശജൻ കൂടിയാണ്. അപ്പൊ ഇന്ത്യക്കാരെല്ലാം സന്തോഷിക്കും എന്റെ ചങ്കരൻ വക്കീലെ. ഒരു ഹിന്ദു വംശജൻ വിദേശത്ത് എന്തെങ്കിലും ഒരു കാര്യം നേടിക്കഴിഞ്ഞാൽ ഇവിടെ സംഘികൾ ആഘോഷിക്കുന്നുണ്ടല്ലോ. ആ സംഘികൾ ആഘോഷം കാണുമ്പോൾ നമ്മളെ ചങ്കരൻ വക്കീലിന് കുരുപൊട്ടുന്നത് കാണാറില്ലല്ലോ. പിന്നെ ഒരു മുസ്ലിം വംശജൻ വിജയിച്ചതിന് മുസ്ലിങ്ങൾ ആഘോഷിക്കുന്നതിന് എന്തിനാ ചങ്കരൻ വക്കീൽ ഇമ്മാതിരി കുരുപൊട്ടലും കൊണ്ട് ഇറങ്ങുന്നത്? പിന്നെ കമ്മ്യൂണിസ്റ്റുകളെ കാണുമ്പോഴും മുസ്ലിങ്ങളെ കാണുമ്പോഴൊക്കെ ഇങ്ങനെ കുരുപൊട്ടുന്നത് എന്തുകൊണ്ടെന്നറിയാം? ചങ്കരൻ വക്കീലെ, നിങ്ങൾ യഥാർത്ഥ സംഘിയായി കഴിഞ്ഞു. അതായത് സംഘപരിവാറിന്റെ നയമായ മുസ്ലിങ്ങൾ, ക്രൈസ്തവർ, കമ്മ്യൂണിസ്റ്റുകൾ, ഇതൊക്കെ ചങ്കരൻ വക്കീലെ നിങ്ങളുടെ ഈ ശത്രുവായി കഴിഞ്ഞു. അതായത് നിങ്ങളും ആ ചാണകക്കുണ്ടിലേക്ക്, ആ നാറുന്ന ചാണകക്കുണ്ടിലേക്ക് വീണ് കഴിഞ്ഞു. ഇനി ചാണക വക്കീലിന്റെ അടുത്ത കുത്തിത്തിരിപ്പാന്ന് കേട്ടിട്ട് വരാം, വാ.
റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് പറയത്തക്ക സ്വാധീനം ആ സ്റ്റേറ്റിലും ആ നഗരത്തിലും ഇല്ല. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് വെച്ചാൽ ന്യൂയോർക്ക് നഗരം നമ്മൾ കാണുന്ന പോലെ അമ്പരചുംബികളായ കെട്ടിടങ്ങളും അതിസമ്പന്നരായ ആളുകളും മാത്രമുള്ള സ്ഥലമല്ല. അവിടെ വെറും സാധാരണക്കാരായ ആളുകളുണ്ട്. ടാക്സി പിടിക്കാൻ പൈസ ഇല്ലാതെ ട്രാമിലും അല്ലെങ്കിൽ ഈ മെട്രോയിലും യാത്ര ചെയ്യുന്ന ആളുകളുണ്ട്. വെളുത്ത വർഗ്ഗക്കാരോളം ഇല്ലെങ്കിലും അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്ന രീതിയിൽ കറുത്ത വർഗ്ഗക്കാരുണ്ട്. മെക്സിക്കോയിൽ കുടിയേറിയ ഹിസ്പാനിക്കുകളുണ്ട്, ഇന്ത്യൻ വംശജരുണ്ട്, പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും വന്ന ആളുകളുണ്ട്, ആഫ്രിക്കൻ അമേരിക്കൻസ്, കറുത്ത വർഗ്ഗക്കാർ ധാരാളം പേരുണ്ട്. അങ്ങനെ ഒരു വലിയ ജനസഞ്ചയം അവിടെ ഉണ്ട്. സമ്പന്നരായ ആളുകളെക്കാൾ വളരെ കൂടുതലാണ് ദരിദ്രരായ ആളുകൾ, നിത്യവൃത്തിക്ക് വക കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്ന ആളുകൾ. അപ്പൊ ഈ നികുതി ഭാരം ആര് പേറണം എന്നുള്ളതിനെ കുറിച്ച് ഒരു തർക്കം അമേരിക്കയിൽ എല്ലായിടത്തും ഉണ്ട്. സമ്പന്നരായ ആളുകൾ കൂടുതൽ നികുതി കൊടുക്കണം, അതിൻ്റെ ഒരു പങ്ക് കൊണ്ട് ദരിദ്രരെ തീറ്റിപ്പോറ്റണം എന്ന അഭിപ്രായക്കാരാണ് ഡെമോക്രാറ്റ് പാർട്ടിക്കാർ. അത് പറ്റുകയില്ല, വെളുത്ത വർഗ്ഗക്കാരുടെ തറവാട്ട് വകയാണ് അമേരിക്ക, അതുകൊണ്ട് കറുത്ത വർഗ്ഗക്കാരും തുല്യ നിലയിൽ ഭാരം പേറണം എന്ന അഭിപ്രായക്കാരാണ് റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ കൂടുതൽ. അപ്പൊ ഇങ്ങനെ പിന്നെ കുടിയേറ്റക്കാരെ സംബന്ധിച്ച് എന്തായിരിക്കണം നയം, ഇവർക്ക് സൗജന്യം അനുവദിക്കുന്നത് എന്തുമാത്രം എന്ന കാര്യത്തിലൊക്കെ വലിയ തർക്കം അവിടെ രാജ്യത്തുണ്ട്. നമ്മുടെ നാട്ടിൽ നോക്കി പെട്ടെന്ന് അത് മനസ്സിലാവുകയില്ല. ഏതായാലും ആ തർക്കം നിലനിൽക്കുന്ന ഈ ന്യൂയോർക്ക് നഗരത്തിൽ അത് വളരെ രൂക്ഷമാണ്. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു സമ്പന്നരും ദരിദ്രരും തമ്മിലുള്ള അന്തരം വളരെ കൂടുതലാണ്. അപ്പോൾ ദരിദ്രരുടെ വോട്ട്, സാധാരണക്കാരുടെ വോട്ട്, ഇടത്തരക്കാരുടെ വോട്ട് കൂടുതൽ ആർക്ക് ആകർഷിക്കാൻ കഴിയും, ആ സ്ഥാനാർത്ഥിയെ ജയിക്കുള്ളൂ. അതുകൊണ്ടാണ് അവിടെ ഡെമോക്രാറ്റുകൾക്ക് മേൽക്കൈ കിട്ടിയിട്ടുള്ളത്. മംദാനിയും ഏതാണ്ട് ഈ രീതിയിലുള്ള പ്രചരണം തന്നെയാണ് മുന്നോട്ട് വെച്ചത്. അദ്ദേഹത്തിന്റെ നയപരിപാടി ഇതിന് അനുഗുണമായിട്ടുള്ള ഒന്നായിരുന്നു.
അപ്പം നമ്മളെ ചങ്കരൻ വക്കീൽ പറഞ്ഞു വരുന്നത് മംദാനി അവിടെ വിജയിച്ചത് അവിടുത്തെ മുസ്ലിങ്ങളുടെയും അവിടുത്തെ കുടിയേറ്റക്കാരുടെയും അവിടുത്തെ കറുത്തവർഗക്കാരുടെയും വോട്ട് കൊണ്ട് മാത്രമാണെന്നാണ്. അതായത് മനുഷ്യന്മാരല്ല വോട്ട് ചെയ്തതെന്നാണ് ഈ ചങ്കരൻ വക്കീൽ പറഞ്ഞത്. എല്ലാം നാറി ചങ്കരൻ വക്കീല്, ഇവരൊന്നും മനുഷ്യരായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? നിങ്ങൾക്ക് വെളുത്തവര് മാത്രമേ മനുഷ്യരായിട്ട് കാണുന്നുള്ളൂ. നിങ്ങളുടെ കണ്ണിൽ കറുത്തവരും ദരിദ്രരൊന്നും മനുഷ്യരായിട്ട് കാണാത്തത് നിങ്ങൾ അത്രമാത്രം അധപ്പതിച്ച് കഴിഞ്ഞു ചങ്കരൻ വക്കീലെ.
അത്രമാത്രം അധപ്പതിച്ച് കഴിഞ്ഞു. പിന്നെ ചങ്കരൻ വക്കീലിന് അറിയാത്ത ന്യൂയോർക്കിലെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരട്ടെ. അവിടുത്തെ വെളുത്തവനെന്നോ കറുത്തവനെന്നോ ദരിദ്രനെന്നോ കുടിയേറ്റക്കാരനെന്നോ ജൂതനെന്നോ നോക്കാതെ എല്ലാവരും മംദാനിക്ക്, സോറാം മംദാനിക്ക് വോട്ട് ചെയ്തത് കൊണ്ട് മാത്രമാണ് സോറാം മംദാനി അവിടെ വിജയിച്ചത്. അല്ലാതെ നിങ്ങൾ പറയുമ്പോലെ കറുത്തവനും ദരിദ്രനെന്നോ വേറെ തിരിച്ചിട്ടല്ല അവിടെ മംദാനിക്ക് വോട്ട് ചെയ്തത്. എല്ലാവരും മംദാനി എന്ന മനുഷ്യനാണ് വോട്ട് ചെയ്തത്. നിങ്ങൾ കണ്ടില്ലേ ആ മംദാനി വിജയിച്ചിൽ എത്രമാത്രം കലിപ്പാണ് ഈ ചങ്കരം വക്കീലെന്ന്. പക്ഷേ ഈ ചങ്കരം വക്കീലിന്റെ ഈ കരച്ചിൽ കാണുമ്പോ എന്തോ ഒരു ഭയങ്കര സുഖം കിട്ടുന്നുണ്ട് കേട്ടാ. നമുക്ക് ചങ്കരം വക്കീലിന്റെ അവസാന കരച്ചിലും കൂടി കേട്ടിട്ട് വരാം. ബാ.
ഈ ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്തു, കയ്യാമം വെച്ച് വഴി കൂടെ നടത്തും, അതൊന്നും അവിടെ നടക്കില്ല. അമേരിക്ക എന്ന് പറഞ്ഞ വലിയൊരു രാജ്യമാണ്. അവിടുത്തെ ചെറിയ പല പല 50 സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനമാണ് ന്യൂയോർക്ക്. ആ ന്യൂയോർക്ക് സംസ്ഥാനത്തെ ഒരു നഗരമാണ് ആ ന്യൂയോർക്ക് നഗരം. ന്യൂയോർക്കിലെ മേയർ എന്ന് പറഞ്ഞാൽ താത്വികമായിട്ട് നമ്മുടെ തിരുവനന്തപുരം മേയർ അല്ലെങ്കിൽ കൊച്ചി മേയർ, തൃശ്ശൂർ മേയർ എന്നൊക്കെ പറയുന്ന പോലെ ഒരു മേയർ മാത്രമാണ്, ലോക്കൽ ബോഡി തലവൻ മാത്രമാണ്. ന്യൂയോർക്ക് വലിയ ഒരു നഗരമായതുകൊണ്ടും അവർ ഒരു വർഷത്തെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരള ബഡ്ജറ്റിന് ഏതാണ്ട് നാലിരട്ടി ഉള്ളതുകൊണ്ടും പിന്നെ ആ നഗരത്തിന്റെ പ്രത്യേകത കൊണ്ടും ഇദ്ദേഹം വഹിക്കുന്ന പദവി കൊണ്ടും ചെറുപ്പം കൊണ്ടും ഊർജ്ജസ്വലത കൊണ്ടും ഒക്കെ അദ്ദേഹത്തിന് വലിയ വാർത്താ പ്രാധാന്യം കിട്ടി എന്ന് മാത്രമേ. അല്ലാതെ അതിൽ കവിഞ്ഞ അധികാരമൊന്നും അദ്ദേഹത്തിനില്ല. ഇസ്രായേലിനെതിരായിട്ടോ അല്ലെങ്കിൽ ഉത്തര കൊറിയക്കെതിരായിട്ടൊന്നും യുദ്ധം പ്രഖ്യാപിക്കാനോ ഫ്രാൻസിലേക്കോ ജർമ്മനിയിലേക്കോ ഒന്നും ഏഴാം കപ്പൽപ്പട അയക്കാനോ ന്യൂയോർക്ക് മേയർ വിചാരിച്ചാൽ പറ്റിയില്ല. പുള്ളി ഒരു മേയർ മാത്രമാണ്. പിന്നെ വർത്തമാനം പറയുമ്പോൾ വലിയ വായിൽ വർത്തമാനം പറയും എന്നുള്ളത് അദ്ദേഹത്തിന് ചെറുപ്പം കൊണ്ടായിരിക്കാം, പക്വത കുറവുണ്ടായിരിക്കും എന്ന് നമുക്ക് വിചാരിക്കാം. അതിൽ കവിഞ്ഞ കാര്യമൊന്നും അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുകയില്ല. ന്യൂയോർക്കിലെ സാധാരണക്കാരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ ഈ മംദാനി എന്ത് ചെയ്യും എന്നാണ് നമ്മൾ കാത്തിരുന്ന് കാണുന്നത്. അദ്ദേഹത്തിന് എല്ലാ വിജയാശംസകളും നേരുന്നു. അത് നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കാനോ അല്ലെങ്കിൽ കയ്യാമം വെച്ച് വഴി കൂടി നടത്താനോ അല്ല, ന്യൂയോർക്കിലെ സാധാരണക്കാരുടെ ജീവിതം അല്പം കൂടി മെച്ചപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിയുമെങ്കിൽ അതിനുവേണ്ടി.
എന്റെ ചങ്കരം വക്കീലെ, ന്യൂയോർക്കിലെ കാര്യം ഇനി തൽക്കാലം മംദാനി നോക്കിക്കോളും. അതിനു വേണ്ടിയിട്ടാണ് ന്യൂയോർക്ക് ജനത മംദാനിനെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചത്. അതിനു വേണ്ടി ചങ്കരം വക്കീലിന്റെ ഉപദേശമൊന്നും ന്യൂയോർക്ക് ജനതക്കും മംദാനിക്കും വേണ്ട കേട്ടാ. ഞാൻ പറഞ്ഞില്ല എത്രമാത്രം ചൊറിച്ചിലും എത്രമാത്രം കുരുവൊട്ടിലാണ് മംദാനി വിജയിച്ചിൽ ഇയാൾക്കുള്ളത് വേണ്ട. ന്യൂയോർക്ക് മേയർ എന്ന് പറഞ്ഞില്ലേ, നമ്മളെ തിരുവനന്തപുരം മേയർ, നമ്മളെ കൊച്ചി മേയർ, അല്ലെങ്കിൽ നമ്മളെ കോഴിക്കോട് മേയർ, അത്രയേ ഉള്ളൂ പോലും. അതിന്റെ വില മാത്രമേ ന്യൂയോർക്ക് മേയർക്കുള്ളൂ എന്നാണ് നമ്മളെ ചങ്കരം വക്കീൽ പറഞ്ഞു വരുന്നത്. അതായത് ന്യൂയോർക്ക് മേയർ എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമൊന്നല്ല. പിന്നെന്തിനാ ചക്കരം വക്കീലെ നിങ്ങൾക്ക് ഇത്രമാത്രം കുരുവൊട്ടത്? ന്യൂയോർക്ക് ഇത്ര വലിയ സംഭവം ഒന്നുമില്ലെങ്കിൽ എന്തിനാ നിങ്ങൾക്കും നിങ്ങളെ ചാണക സംഖ്യക്ക് ഇത്രമാത്രം കുരുവൊട്ടേണ്ട ആവശ്യം? പിന്നെ തന്നെ നിങ്ങളെ ചങ്ങായില്ലേ ട്രംപ്, ആ ചങ്ങായി ഇയാളെ തോപ്പിക്കാൻ വേണ്ടി, ഈ മംദാനിയെ തോപ്പിക്കാൻ വേണ്ടി അവിടെ ഇത്രമാത്രം കഷ്ടപ്പെട്ടത്. നിങ്ങൾ അടങ്ങുന്ന കുറെ ചാണക സംഖ്യകൾ ഇവിടെ ഇരുന്നിട്ട് മംദാനി തോക്കും, മംദാനിനെ തോക്കണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വീട് ചെയ്തത് എന്തുണ്ടാക്കാണ്? വേറെ ഒന്നുമല്ല ചക്കരം വക്കീലെ, കിട്ടാത്ത മുന്തിരി പുളിക്കും, നല്ലോണം പുളിക്കും. ന്യൂയോർക്ക് കിട്ടിയില്ല, അതുകൊണ്ടെന്താണ് ന്യൂയോർക്ക് ഒന്നുമല്ല. ഇനിയിപ്പോ ന്യൂയോർക്ക് നിങ്ങൾ ട്രംപ് അനുകൂലിക്കാൻ കാര്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ കിട്ടില്ല. ന്യൂയോർക്ക് പോലത്തെ സ്ഥലം വേറൊന്നുമില്ല. ന്യൂയോർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ലോകം കിട്ടിയെന്നാണ് ഈ ചാണക സംഖ്യ ഉണ്ടല്ല ഈ വക്കീൽ അടക്കം പറയാം. ഉള്ളിൽ ഇത്രമാത്രം പൊട്ടിക്കരഞ്ഞുകൊണ്ട്, ഇത്രമാത്രം കുരു പൊട്ടിക്കൊണ്ട് ചങ്കരൻ വക്കീലിന്റെ വീഡിയോ കാണുമ്പോ എന്തോ എനിക്കറിയില്ല, അത്രമേൽ സന്തോഷം തോന്നുന്നു. എന്റെ ചങ്കരൻ വക്കീലിൽ അത്രമേൽ സന്തോഷം തോന്നുന്നു. എന്നാലും നിങ്ങൾ ന്യൂയോർക്കിനെ നമ്മളെ തിരുവനന്തപുരം പോലത്തെ ചെറിയൊരു സ്ഥലമായിട്ട് താരതമ്യം ചെയ്തതിൽ നന്ദിയുണ്ട്, നന്ദി. ശങ്കരൻ പിന്നെയും തെങ്ങുമ്പോ തന്നെ ഒരു മാറ്റവും ശങ്കരനില്ല. ശങ്കര, നിങ്ങൾക്ക് പറ്റിയ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ചാണകക്കുണ്ടില്, നല്ല നാറ്റുള്ള ചാണകക്കുണ്ടില് അവിടെ തന്നെ ഇരുന്നോട്ടാ. അവിടെ തന്നെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കുരുപൊട്ടി മെഴുകി ഇടക്കിടക്ക് കരഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുക. അത് കാണുമ്പം നമുക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.